മതം മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കൊണ്ട് അവർ കാർ വിളിച്ചിരുത്തി.
നമസ്കാരം. കേരള സ്റ്റോറി എന്ന സിനിമ ഒരു ഇല്ലാത്ത കഥയാണല്ലേ? അതെ, കേരളത്തിൽ ഓരോ ദിവസവും ആവർത്തിക്കുന്ന ഒരു കഥയാണത്. അതാണ് നിങ്ങൾ ഇല്ലാത്ത കഥയാണ് എന്ന് കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? ഇതാ ഇപ്പോൾ ദാ കോതമംഗലത്ത് SONA ELDHOSE എന്ന ഒരു ചെറിയ പെൺകുട്ടി കൂടി ഈ ലവ് ജിഹാദിൻ്റെ ഇരയാക്കപ്പെട്ടിരിക്കുന്നു. ആത്മഹത്യ ചെയ്തു. അതിനെ ആത്മഹത്യ ചെയ്തു എന്നല്ല പറയേണ്ടത്, നല്ല പച്ചയ്ക്ക് കൊലപാതകം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതാ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ SONA ELDHOSE എന്ന വ്യക്തിയുടെ എന്ന പെൺകുട്ടിയുടെ അമ്മയാണ്. ഇത്തരം കരച്ചിലൊക്കെ കാണുമ്പോൾ വിഷമം തോന്നിക്കൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു ഒരു 2-3 വർഷത്തിനൊക്കെ മുമ്പ്. ഇപ്പോഴില്ല. എന്താണെന്നറിയാമോ? എന്നെപ്പോലെ നൂറുകണക്കിന് ആളുകൾ അത് മുഖ്യധാരാ മാധ്യമത്തിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ പല തവണയായിട്ട് ഈ പിള്ളേരോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പോവരുതേ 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 എന്ന്. അതെങ്ങനെയാണെന്ന് പറ. പുതിയ തലമുറ സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, പക്ഷേ ഇൻസ്റ്റാഗ്രാം പോലുള്ളതാണ് ഉപയോഗിക്കുന്നത്. ഫേസ്ബുക്ക് എന്തൊക്കെ പറഞ്ഞാലും ശരി, ഫേസ്ബുക്കാണ് അന്നന്ന് ദിവസത്തെ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്ന ഒരു മാധ്യമം. പക്ഷേ ഇവരാരും ഫേസ്ബുക്ക് ഉപയോഗിക്കില്ല, പകരം ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കും. ഇനി TV കണ്ടാലോ വല്ല പാട്ടും കൂത്തുമൊക്കെ കാണും, സീരിയലും കാണും, വാർത്ത കാണില്ല. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി യാതൊരു ബോധ്യമില്ലാത്ത തലമുറയാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മതം മാറ്റിയാൽ മാത്രമേ സ്നേഹം വരൂ അല്ലെങ്കിൽ വിവാഹം കഴിക്കൂ എന്നുള്ള ഒരു കണ്ടീഷൻ വെക്കുന്ന ഇടത്തു നിന്ന് ഒരു ഗുഡ് ബൈ പറഞ്ഞു പോവാൻ നിങ്ങൾ പഠിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. അങ്ങനെ മതം മാറ്റിയിട്ടുള്ള സ്നേഹമൊന്നും വേണ്ടടാ പുല്ലേ എന്ന് തന്നെ പറയണം. ഇനി എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇങ്ങനെ പോകുന്ന 100% പെൺകുട്ടികളും നിങ്ങൾ നോക്കൂ, 99 പോലും അല്ല, 100% പെൺകുട്ടികളുടെ കുടുംബ പശ്ചാത്തലം നിങ്ങൾ നോക്കുക. ഒന്നുകിൽ അവർ അന്തം കമ്മികളായിട്ടുള്ള ഹിന്ദു കുടുംബമായിരിക്കും, അല്ലെങ്കിൽ അന്തം കൊങ്ങികളായിട്ടുള്ള ഹിന്ദു കുടുംബമായിരിക്കും, അല്ലെങ്കിൽ അന്തം കമ്മികളായിട്ടുള്ള ക്രിസ്ത്യൻ കുടുംബമായിരിക്കും, അല്ലെങ്കിൽ അന്തം കൊങ്ങികളായിട്ടുള്ള ക്രിസ്ത്യൻ കുടുംബമായിരിക്കും. ഉറപ്പായിട്ടും മാതാപിതാക്കൾ സംഘികളായിട്ടുള്ള ഒരു കുടുംബത്തിലെ ഒരു പെണ്ണും ഇങ്ങനെ പോവില്ല. ഇതുപോലെ കാക്കയ്ക്ക് തൊട്ടാൻ പോലും കിട്ടത്തില്ല എന്നൊരു കാര്യം ഉറപ്പാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സംഘപരിവാർ കുടുംബത്തിലെ ഒരു അപ്പനോ അമ്മയോ വന്ന് ഇങ്ങനെ നിന്ന് കരയുന്ന കാഴ്ച? ഇല്ല. അഖിലയുടെ കേസിൽ പോലും നമ്മൾ കണ്ടതാണ്. ഹാദിയ എന്ന ആ അഖിലയുടെ അച്ഛൻ്റെ പേര് അശോകൻ എന്നായിരുന്നു. അയാൾ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അയാളുടെ പാർട്ടി പോലും അയാളുടെ കൂടെ നിന്നില്ല എന്ന് ഓർക്കണം. ഇങ്ങനെ എത്ര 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 സംഭവങ്ങളാണ് ഓരോ ദിവസവും ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഒരു ഉളുപ്പും നാണവുമില്ലാതെ ഇവറ്റകൾ പറഞ്ഞുകൊണ്ടിരിക്കും കേരള സ്റ്റോറി എന്നത് കള്ളക്കഥയാണെന്ന്. കേരള സ്റ്റോറി എന്നത് കള്ളക്കഥയല്ല. ആ സിനിമ ഇറങ്ങാനുള്ള കാരണം തന്നെ ഇതേപോലെ അനുഭവം ഉണ്ടായ 5 കുടുംബങ്ങളെ പോയി കണ്ട് അവരിൽ നിന്ന് നേരിട്ട് ഈ സംഭവങ്ങളെപ്പറ്റി അറിഞ്ഞ് കേട്ടതിന് ശേഷമാണ് അതിൻ്റെ തിരക്കഥ പോലും എഴുതിയത്. പിന്നെ 35,000 പേരെന്നത് അവരുടെ പരസ്യവാചകം മാത്രമായിരുന്നു. അല്ലാതെ 35,000 പേരെ കേരളത്തിൽ നിന്ന് പോയതല്ല. ഇതുപോലെ 35,000 പേരെയോളം അവർ ഇന്ത്യയിൽ നിന്ന് IS-ലേക്കും മറ്റും കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ സിനിമയാകുമ്പോൾ അതിന് ലാഭവും കൂടെ വേണം. അതിനു വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അവരന്ന് അങ്ങനെ ഒരു വാചകം കൊടുത്തത്. ആ ഒരൊറ്റ വാചകത്തെ ചുറ്റിപ്പറ്റിയാണ് ഇവരത് കള്ളക്കഥയാണ് എന്ന് പറയാൻ നോക്കി. എങ്കിൽ പറയൂ, ഈ നടന്നത് കള്ളക്കഥയാണോ? കോതമംഗലത്തുള്ള SONA ELDHOSE എന്ന ഈ കൊച്ചു പെൺകുട്ടി ഇപ്പം ജീവനൊടുക്കാൻ കാരണം അവൾ സ്നേഹിച്ച, ജീവനെ പോലെ സ്നേഹിച്ച റമീസ് എന്ന് പറഞ്ഞ ഒരു മുസ്ലിം നാമധാരി അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി തടങ്കലിട്ട് അതിനെ പീഡിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്ത് പൊന്നാനി കൊണ്ടുപോയി മതം മാറ്റണമെന്ന് പറഞ്ഞ് അതിൻ്റെ പുറത്ത് പീഡിപ്പിച്ച് പുറത്ത് ടാക്സി വരെ റെഡിയാക്കിയിട്ട് ഇവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒടുക്കം അവിടുന്ന് സഹികെട്ട് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഞായറാഴ്ച കൊണ്ട് ആക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച കൊണ്ട് ആ കുട്ടിയെ വീട്ടിലാക്കുന്നു. അന്നും രാത്രി അവർ തമ്മിൽ ഈ ചാറ്റും മറ്റുമൊക്കെ നടക്കുന്നു. ഞാൻ ചാവാൻ പോകുന്നു എന്ന് ഈ പെണ്ണ് പറയുമ്പോൾ എന്നാൽ നീ പോയി ചാവടി എന്ന് അവൻ പറയുന്നു. ഏറ്റവും ഒടുവിൽ എത്രമാത്രം സങ്കടത്തോടെയായിരിക്കും ആ കുട്ടി ജീവൻ ഒടുക്കിയിരിക്കുക. ഇനിയും പറ, ഇനിയും നിങ്ങൾ പറ, ഇവിടെ കേരള സ്റ്റോറി ഇല്ല എന്ന് പറ. അല്ലയോ സഭാ നേതാക്കളെ, വെള്ളയടിച്ച കുഴിമാടങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ഇവിടെയുള്ള കുഞ്ഞാടുകളെ നോക്കാതെ അങ്ങ് ഛത്തീസ്ഗഡിലും മറ്റുമൊക്കെ പോയി അവിടെ പാവം പിടിച്ച ആദിവാസികളെ ഉദ്ധരിക്കാൻ നടക്കുന്നത് എന്തിനാണ്? ഇവിടെ നിങ്ങൾ ഇതിനകം തന്നെ മതം മാറ്റി നിങ്ങളുടെ കൂട്ടത്തെ ചേർത്തിരിക്കുന്ന ഈ കുഞ്ഞാടുകളെ നോക്കൂ, അവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കും. അല്ലാതെ ഛത്തീസ്ഗഡിൽ പോയിട്ട് അവിടുത്തെ ആദിവാസികളെ ഉദ്ധരിക്കാൻ നടക്കുന്നതിൻ്റെ 10-1 സമയം മതി നിങ്ങളുടെ കയ്യിലുള്ള ഈ കുഞ്ഞാടുകൾ നഷ്ടപ്പെടാതിരിക്കാൻ. ഇത് പറയാതെ രാഷ്ട്രീയം കളിക്കുന്ന എല്ലാ സഭാ മേലാളന്മാർക്കും ഒരു നല്ല നമസ്കാരം. നീയൊക്കെ എത്ര കിട്ടിയാലും പഠിക്കില്ല. ഓർക്കൂ, ഈ ഒരു കേസിൽ, ഈ ഒരു കാര്യത്തിൽ സംഘികളാണ് 100% ശരി, 100%. നിങ്ങൾക്ക് ഒരു സംഘിയായിട്ടുള്ള പെൺകുട്ടിയെ മതം മാറ്റി ഇതുപോലെ ജിഹാദികളുടെ കൂട്ടത്തിൽ കൂട്ടാനാവില്ല, അവിടേക്ക് അടുക്കാൻ പോലും ആവില്ല. കാരണം അവർക്ക് മുസ്ലിമായിട്ടുള്ള സുഹൃത്തുക്കൾ ഒക്കെ കാണും, സുഹൃത്തുക്കളും പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ കാണും. അത് വേറെ, ഇത് വേറെ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് മാറി കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറിയായേ പറ്റൂ എന്ന ഒരു കണ്ടീഷൻ വെക്കുകയാണെങ്കിൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു സംഘിപ്പെണ്ണ് തിരിച്ചു പോകും. അതാണ് നിങ്ങളുടെ രാഷ്ട്രീയവും ഇവരുടെ രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ കണ്ണി കണ്ട ഏതെങ്കിലും ഒരുത്തിന് വേണ്ടിയിട്ട് മതവും മാറി അവൻ്റെ ആട്ടും തുപ്പും കൊണ്ട് അവൻ്റെ പീഡനവും അനുഭവിച്ച് ഒടുവിൽ ഒരുപിടി കയറിൽ അവസാനിപ്പിക്കാൻ ഒരു സംഘിപ്പെണ്ണും തയ്യാറാവില്ല. അവിടെ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ ചാണകമെന്നും മറ്റുമൊക്കെ വിളിക്കുന്ന ഒരു സംഘിപ്പെണ്ണിനെയും ഇതുപോലെ ഒരു കാക്കയ്ക്ക് കൊത്താൻ കിട്ടത്തില്ല, നിന്ന് കൊടുക്കില്ല. ഇനിയെങ്കിലും കണ്ണു തുറന്ന് നിങ്ങൾ കാണണം. ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് അന്ധമായ കമ്മ്യൂണിസ്റ്റും കൊണ്ട് കമ്മ്യൂണിസ്റ്റ് അടിമത്വം പേര് നടക്കുന്ന ഹിന്ദു കുടുംബത്തിലും ക്രിസ്ത്യൻ കുടുംബത്തിലുമായിരിക്കും. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമുള്ള കുടുംബത്തിൽ മാത്രമേ ഇവൻ്റെയൊക്കെ ലൗ ജിഹാദ് അവർക്ക് നടപ്പാക്കാൻ പറ്റൂ. ഓരോ സംഘ കുടുംബത്തിൽ കയറി ഓരോരുത്തരും ഇത് ഉണ്ടാക്കില്ല, ഉണ്ടാക്കാൻ അവൾ ഇട കൊടുക്കില്ല. മതം മാറണമെന്ന് പറഞ്ഞാൽ പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ പാട് നോക്കി പറയും. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ലവ് ജിഹാദ് കേസിൽ സംഘികൾ തന്നെയാണ് 100% ശരി.